ഓക്കെ, ഒരു രണ്ടെണ്ണം അവർക്കും കൊടുക്കും. നോക്കത്തില്ലേ? എഫ് ബി അത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്തോ, അതിന്റെ പുറത്തൊന്നുകൂടി ക്ലിക്ക് ചെയ്തു യൂട്യൂബ് നോക്കിക്കോളൂ. അപ്പൊ
ഇൻസ്റ്റ നോക്കിക്കൊണ്ട്.
Instagram നോക്കണേ? ശരി, ഒരു ഒരു മൈക്ക് കൂടി കൊടുത്തേക്ക് അവിടെ. അത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്തോ, അതിന്റെ പുറത്തൊന്നുകൂടി.
സിനിമ സിനിമ കാണണോ?
ഓക്കെ, നമ്മള് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് എല്ലാവരും ഒന്ന് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം. എല്ലാവരും ഒന്ന് വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണം കേട്ടോ.
സന്ധ്യ ഗോപി ഹായ്.
സന്ധ്യ ഗോപി,
സന്ധ്യ ഗോപി ഇൻസ്റ്റ ഇൻസ്റ്റയിലും ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്.
ആ സന്ധ്യ ഗോപി ഇൻസ്റ്റയിലും ഫോളോ ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ.
My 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 hi.
അതുപോലെ തന്നെ ഞാൻ നോക്കിക്കോളുവോ?
ഓക്കെ.
ശരി, എന്നാ നോക്കിക്കോ കേട്ടോ.
ജൈനമ്മ എബ്രഹാം.
നമ്മുടെ ആ രണ്ട് ഗ്രാമിന്റെ ഒരു മാലയുടെ വീഡിയോ ഇല്ലായിരുന്നു, അതൊരു ഒന്ന് ഒന്നര ലക്ഷം പേര് എത്ര പേര് കണ്ടു എഫ് ബിയിൽ.
ഇത് ജൈനമ്മ എബ്രഹാം.
ഞാൻ ഞാൻ അറിഞ്ഞില്ല, പക്ഷെ കഴിഞ്ഞ ദിവസം നോക്കിയിട്ട് തന്നെ നല്ല
ജൈനമ്മ എബ്രഹാം.
ഏഹ് ജൈനമ്മ എബ്രഹാം സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജൈനമ്മ എബ്രഹാം സൂപ്പർ എന്ന് പറഞ്ഞു.
ഓക്കെ, thank you കേട്ടോ. അത് യൂട്യൂബിലൂടെയാണ് പറഞ്ഞത് അല്ലേ? യൂട്യൂബിലൂടെ അല്ലേ പറഞ്ഞത്?
അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, നോക്കുന്നുണ്ടോ? ഓക്കെ, നമ്മളപ്പം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തതിനും കമന്റ് ചെയ്തതിനും നമ്മൾ ring
സുന്ദർശി അല്ലല്ലോ.
ഫേസ്ബുക്ക് ആണ്.
സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള
എഫ് ബി ഇൻസ്റ്റ.
ആണ് ഞാൻ ഇൻസ്റ്റ.
വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ring സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ വീഡിയോ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പൊ ഈ ലൈവ് തൊട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ഇപ്പം ഏതിലാ ഏതിലൂടെയാണോ നിങ്ങൾ കാണുന്നത്, ഇപ്പം യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഇപ്പം ഞങ്ങൾ എഫ് ബിയിലും ഉണ്ട് ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പൊ മൂന്നിലും ഒരേ സമയത്താണ് നമ്മൾ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എല്ലാ വീഡിയോ എല്ലാ പ്ലാറ്റ്ഫോമും എഫ് ബി, ഇൻസ്റ്റ, യൂട്യൂബ് മൂന്നിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. മൂന്നിലും ചെയ്താൽ ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ, റംസി അനസ്, ആ എല്ലാ എല്ലാ നമ്മുടെ ലൈവിലും വരുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ താഹിറ, ഏഹ് എല്ലാവരും എല്ലാവർക്കും ഹായ് കേട്ടോ. അതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു.
ഒരു അജിത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അജിത്ത് ഹായ്, ശ്രീകല ഇൻസ്റ്റയിൽ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ശ്രീകല ഇൻസ്റ്റയിലെ.
ഓക്കെ, thank you.
പിന്നെ രണ്ട് ഗ്രാമിന്റെ ചെയിൻ കളക്ഷൻ ഇല്ല, അന്ന് കാണിച്ചു, അത് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സന്ധ്യ ഗോപി.
രണ്ട് ഗ്രാമിന്റെ ആ രണ്ട് ഗ്രാമിന്റെ ചെയിൻ കളക്ഷൻ നമ്മൾ എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എഫ് ബിയില് യൂട്യൂബിനേക്കാളും കൂടുതൽ എഫ് ബിയിൽ എനിക്ക് തോന്നുന്നു ഒന്നര ലക്ഷം പേര് കണ്ടു. ഒത്തിരി പേര് ഷെയർ ചെയ്തു.
ഈ ഷാ ഷാജി മോൻ ഇന്നെങ്കിലും കിട്ടുമോ ചേട്ടാ?
ഷാജി മോൻ ഇന്നെങ്കിലും കിട്ടും കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസും നമ്മൾ പേര് വിവരങ്ങൾ എഴുതുന്നുണ്ട് എല്ലാവരുടെയും.
എല്ലാരും ചോദിക്കുന്നുണ്ട് ഇന്നെങ്കിലും കിട്ടുമോ.
അതായത് വീഡിയോ ഷെയർ ചെയ്തവരുടെ എന്തായാലും നമ്മുടെ പേര് വിവരങ്ങൾ ഇടുന്നുണ്ട്. കമന്റിലൂടെ പേരും അതുപോലെ തന്നെ കമന്റ് പേരും കമന്റും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിലൂടെ നമ്മൾ ഇതുപോലെ ഓരോരുത്തരുടെ പേര് വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് എഫ് ബി, ഇൻസ്റ്റ, യൂട്യൂബ് മൂന്നിലും ഒരേ സമയത്ത് നമ്മൾ മൂന്നിലും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പേര് വിവരങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ.
പ്രിൻസി ജോസഫ് ഹായ്, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
ഓക്കെ, പ്രിൻസി ജോസഫ് എല്ലാ നമ്മുടെ ലൈവിലും വരുന്നതാണ്. പ്രിൻസി ജോസഫ് വെയിറ്റ് ചെയ്തതിന് വളരെയധികം നന്ദി കേട്ടോ. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷാജി മോൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മൂന്നിലും ചെയ്തിട്ടുണ്ട് കിട്ടുന്നില്ല.
ഏഹ്
ഷാജി മോൻ.
ഷാജി മോൻ മൂന്നിലും ചെയ്തിട്ടുണ്ട്, കിട്ടുന്നില്ല. എന്തായാലും കിട്ടാതിരിക്കത്തില്ല, കിട്ടും കേട്ടോ.
ഇപ്പൊ ഒരു പോരും.
വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ എന്തായാലും നിങ്ങൾക്ക് കിട്ടാതിരിക്കത്തില്ല, കിട്ടും.
വി- വിദ്യാ വിഷ്ണു ഹായ്.
വിദ്യ വിഷ്ണു ഹായ്. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ എല്ലാവർക്കും, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ നിന്നാണ് സമ്മാനം. അതുകൊണ്ട് തന്നെ മൂന്നിലും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അതായത് യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് മൂന്നിലും ഷെയറും കമന്റും ഒക്കെ ചെയ്യുക. ഒരേ സമയത്ത് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കിട്ടാതെ ഇരിക്കാ ഇരിക്കരുത്. അതിന് വേണ്ടി കൂടിയാണ് ഞാൻ പറയുന്നത്. എല്ലാ പ്ലാറ്റ്ഫോം ചെയ്യാൻ നോക്കുക കേട്ടോ.
സന്ധ്യ ഗോപി മീ തമിഴ്നാട്.
തമിഴ്നാടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ.
ജിസ്മി ജോസഫ്, ലക്ഷ്മി, അജിത് കുമാർ,
ജിസ്മി ജോസഫ്, ലക്ഷ്മി, അജിത് കുമാർ, വന്ദന, ഇവരെല്ലാവർക്കും ഹായ് കേട്ടോ.
വന്ദന ഇവരൊക്കെ ഹായ് പറഞ്ഞു.
വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ, ഇപ്പൊ തൊട്ടുള്ള ഈ ലൈവ് തൊട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ. ഓക്കെ,
ഇതൊരു സാധാ നൈസ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
സദാ ആ നൈസ് കേട്ടോ, thank you കേട്ടോ സദാ സാറേ, thank you. Okay, അപ്പം ഇന്ന് നമുക്ക് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാതൃഭൂമി ഹാപ്പി ഗോൾഡ് വായനാ മത്സരത്തിന്റെ ഒരു പോസ്റ്റായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അതില് നമ്മള് അവര് മാതൃഭൂമിയിൽ ഓൾറെഡി പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് സോഷ്യൽ മീഡിയയിൽ കൂടി കൊടുത്തത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അത് ഒത്തിരി പേര് വന്നു, വളരെയധികം സന്തോഷം കേട്ടോ എല്ലാവർക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ രീതിയിലാണ് ഇത്തവണ നമ്മൾ കൈകാര്യം ചെയ്തത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ വിഭാഗമായിട്ടുള്ള സംഭവം മാറ്റിയിട്ട് അത് എന്തായാലും കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തില് ആരൊക്കെ വന്ന് പങ്കെടുക്കുന്നോ അവർക്ക് എല്ലാവർക്കും മാതൃഭൂമി ഹാപ്പി ഗോൾഡ് നൽകുന്ന സർട്ടിഫിക്കറ്റ്, അതായത് വായനാ മത്സരത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് വന്നത്. രാവിലെ തൊട്ട് തുടങ്ങിയതായിരുന്നു.
ലച്ചു ദക്ഷ ഹായ്.
ലച്ചു ദക്ഷ ഹായ് കേട്ടോ.
പിന്നെ പ്രിൻസി ജോസഫ് സാർ, സമയം കിട്ടുമ്പോൾ ഇയറിങ്സ് കാണിക്കാം, അരപ്പവന്റെ ഉള്ളിൽ
ഓക്കെ, സമയം കിട്ടാൻ ഇയർ റിങ്സ് കാണിക്കണം, ഇയർ റിങ്സ് കാണിച്ചു കേട്ടോ. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ, ഞാൻ കാണിക്കാം.
സുധ ഹായ്.
സുധ ഹായ് കേട്ടോ. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ.
ഭാഗ്യലക്ഷ്മി ഭാഗ്യലക്ഷ്മി ഹായ് പറഞ്ഞു.
ഭാഗ്യലക്ഷ്മി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you. നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക.
സജിന ആലമി Sajina Alami
ഏഹ് Sajina Alami, okay, thank you കേട്ടോ. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ,
സജിന ആലമി പറയുന്നു ഷെയർ ചെയ്യുന്നുണ്ട്.
അതാ ഒന്ന് കൂട്ടിയിടാം. ആ
കണ്ണിന് കുറച്ച്
ഞാൻ വേറെ
അരുൺകുമാർ കുട്ടൻ, ഷാഹു ഷെമിൽ ഇവരൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്.
അരുൺകുമാർ, കുട്ടൻ, ഷാഹു, ഷമീം, ഷമീർ, ആ അവർക്ക് എല്ലാവർക്കും ഹായ് കേട്ടോ.
ഷെമിൽ.
നാത്ത്
ഷാജിമോൻ ചോദിക്കുന്നു എന്റെ പേര് എഴുതിയിട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഏ
പേര് എഴുതിയിട്ടിട്ടുണ്ട്.
പേര് എഴുതിയിട്ടുണ്ട്. ആ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും പേര് വിവരങ്ങൾ ഇട്ടിട്ടുണ്ട്. അതെന്താണ് ശങ്കര അങ്ങനെ?
ദീപ ശശികുമാർ, ദീപ ശശികുമാർ ഹായ്.
ദീപ ശശികുമാർ ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ.
ചേച്ചി
ഒന്ന് ചിരിച്ച് സംസാരിക്കും മാഷേ.
ഒരു
രണ്ട് ഗ്രാമിന്റെ
ഇന്നെന്താ ക്യാമറാമാൻ ലീവാണോ?
അല്ല, ഇന്ന് ക്യാമറമാന്റെ ഉടക്കി പുറത്തേക്ക് ഇറങ്ങി, ആള് പുറത്തേക്ക് ഇറങ്ങി.
ചേച്ചി രണ്ട് ഗ്രാമിന്റെ ഇല്ലേ, ഇനി സ്റ്റഡ് നാല് കമ്മലും പറഞ്ഞേക്ക് കേട്ടോ.
വാ കേറിക്കോ കേറിക്കോ. ആ അത് കുഴപ്പമില്ല, ലൈവ് ആണ് പ്രശ്നം.
ലൈവ്
പരസ്യത്തിന്
കണിച്ചുകുളങ്ങര.
എന്നാ അത് ചേട്ടനായിരിക്കും വിളിച്ചത്.
ചേട്ടൻ ഇരിക്കട്ടെ,
ഇപ്പൊ വിളിക്കും, ഇരിക്കും. ഐശ്വര്യാണോ? ഒന്ന് ഒന്ന് മാറി ഒന്ന് ഇരുന്നോ, ഇവിടെ ഇരുന്നോ ഐശ്വര്യ, ഇവിടെ ഇരുന്നോ, ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
വിളിക്കട്ടെ ഞാൻ ചേട്ടൻ.
ചേട്ടന് ഫോൺ
ഇവിടെ ഉണ്ടോ?
ഓക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കുമാണ് നമ്മൾ ring സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇതുവരെ നമ്മൾ
അത്ര ഭാഗം ബ്ലാക്ക് വരുന്നുണ്ട്. എന്താ സിസ്റ്റം സിസ്റ്റം ഓഫ് ആയാൽ മാത്രമേ കട്ടാവുള്ളൂ.
അതെ, ബ്ലാങ്ക്.
സിസ്റ്റം അല്ല,
അപ്പൊ ഇനി അവിടെ പോകുമ്പോ പ്രശ്നമാവുമോ? ഇല്ലല്ലോ.
ബ്ലാക്ക് വരുന്നു.
ഇല്ല, ഓക്കെ.
അത് എന്നോടുള്ള വൈരാഗ്യം ഇങ്ങനെ കാണിക്കുന്നത്.
ഇങ്ങനെ ബ്ലാങ്ക്.
ബ്ലാക്ക് വരുന്നേ ഉള്ളൂ.
ആ ബ്ലാങ്ക് വന്ന കണ്ട, ഇത് അത് നമ്മളോട്
ആ
ക്യാമറമാൻ മനഃപൂർവ്വം.
ക്യാമറമാൻ നമ്മളോട് വൈരാഗ്യം കാണിച്ചത് ഇങ്ങനെ ഇരിക്കും.
അത് എന്നെ സംഭവം അറിയാം.
അതുകൊണ്ടാണ് ഞാൻ മാക്സിമം
ഇത് വെക്കുന്നതുകൊണ്ട് എനിക്ക് ചാർജ് എവിടെയാണെന്ന് കാണാൻ പറ്റുന്നില്ല. ഞാനത് നോക്കിയപ്പോ ഓഫാണ് ഞാൻ കണ്ടത്. അതാണ് എനിക്ക് പത്ത് തീർന്നാണ് എനിക്ക് മനസ്സിലായി. അതാണ് ഓഫാണ്.
ചേട്ടാ റിജു ഒരു ഹായ് തരാം.
ലിജു ഹായ് കേട്ടോ, വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ ലിജു.
ചേട്ടാ, സ്മിത മനോജ് പറയുന്നു ഹായ് ഹാപ്പി ഗോൾഡ്, എല്ലാവർക്കും സുഖമാണോ?
ഓക്കെ. ആ ആ എല്ലാവർക്കും
പത്തനംതിട്ട ചിറ്റാറാണ് ഞങ്ങളുടെ സ്ഥലം. ഇവിടെ നല്ല മഴയാണ്.
പത്തനംതിട്ട ചിറ്റാറിലുള്ള സ്മിത മനോജ്, ഇവിടെ എല്ലാവർക്കും സുഖമാണ്.
സ്മിത മനോജ്.
ഇവിടെ മഴയാണോ എന്ന് വെച്ചാൽ ഇവിടെ മഴയില്ല, എന്നാ ഒരു മൂടല് പോലെ കിടക്കുവാണ് കേട്ടോ.
ചേട്ടാ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല ഇൻസ്റ്റയില്.
ഇൻസ്റ്റയിൽ സൗണ്ട് കേൾക്കാൻ പറ്റാത്തത് അത് നമ്മുടെ ഫോണിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണം. അപ്പൊ ഇച്ചിരി സൗണ്ട് കുറവുണ്ടാവും,
ഫോൺ ഓഫ് ആയി പോയി ചേട്ടാ.
അത് കുഴപ്പമില്ല. അടുത്ത ഫോൺ എടുക്ക്.
മറ്റേ ഫോൺ
അത് ഓഫായെന്നും പറഞ്ഞ ഒന്ന് സമയത്താണ്
ഞാനുള്ളതാ.
അത് കുത്തിയിട്ടേക്കാം.
അത് കുത്തിട്ടേ.
അങ്ങനെയുണ്ടോ?
ഏതായിരുന്നു എടുത്തത്? എഫ് ബി ആണോ എടുത്തത്?
ആ
ഓക്കെ.
ശരി. ആ ക്യാമറമാൻ നന്നായിക്കൂടെ എന്ന്.
അല്ല, അത് സ്ലോവായിട്ട് അത് സ്ലോവായിട്ട്
ക്യാമറമാന് ഭയങ്കര അഹങ്കാരമായിക്കൊണ്ടിരിക്കുകയാണ് ഈയിടെയായിട്ട് കല്യാണ വർക്കുകളൊക്കെ കൂടിയപ്പോ.
എന്റെ ദൈവം.
അജിത്ത് ചോദിച്ചേക്കണേ എന്റെ പേരുണ്ടോ ഇൻസ്റ്റയിൽ? അജിത്ത്.
അജിത്ത് എല്ലാവരുടെയും പേര് നമ്മൾ വീഡിയോ ഷെയർ ചെയ്തതിന്റെ കമന്റ് ചെയ്തവരുടെ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ഏ ഒന്ന് ചിരിച്ച് സംസാരിക്കാം.
എങ്ങനെ ചിരിക്കും?
അത് ഞാൻ പറഞ്ഞു.
ക്യാമറമാന്റെ സ്വഭാവം ഇങ്ങനെ ആയത് എങ്ങനെ ചിരിക്കാൻ പറ്റും? നമ്മളെ ഇങ്ങനെ ഇത് ചെയ്യാന്നും പറഞ്ഞിട്ടാണ് ക്യാമറ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒത്തിരി കല്യാണങ്ങൾ വന്നു പോയി. ഒത്തിരി ഡെയിലി പത്ത് പതിനായിരം രൂപ കിട്ടുന്ന ഒരാൾക്ക് നമ്മുടെ വർക്കിനോടുള്ള താല്പര്യം പൊതുവെ കുറയും. അത് അവരുടെ അവരുടെ ജീവിതശൈലി മാറണം.
കൂടെ പരിപാടി.
കാറിനാണ് വരുന്നത് പോകുന്നത്, എല്ലാം ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കണം. രാവിലെ ഉച്ചക്കത്തെ ഭക്ഷണം ഇപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തു കഴിഞ്ഞു രാവിലത്തെ.
പോയി ഏട്ടാ, പോയി മതി, പോയി.
ഓ ഇനി വൈകിട്ടത്തെ കാപ്പിയുടെ കൂടി മേടിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് അത്.
താഹിറ എന്റെ പേര് ഇടണേ, താഹിറ പറഞ്ഞിട്ടുണ്ട് എന്റെ പേര് ഇടണേ.
ആ താഹിറ താഹിറ എല്ലാവരുടെയും പേര് വിവരങ്ങൾ ഇടും കേട്ടോ, ഉറപ്പായിട്ടും ഇടും. ആരുടെയും പേര് വിവരങ്ങൾ ഇടാതിരിക്കത്തില്ല. വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടോ, കമന്റ് ചെയ്തിട്ടുണ്ടോ, ഉറപ്പായിട്ടും ഇടും കേട്ടോ.
Rekha K Nair hi.
Rekha K Nair hi. അപ്പം വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ. Okay,
Biju hi പറഞ്ഞിട്ടുണ്ട്.
Biju hi. Okay, Hussain hi പറഞ്ഞിട്ടുണ്ട്.
Hussain, മഞ്ജു കുഞ്ഞാറ്റ,
മഞ്ജു കുഞ്ഞാറ്റ ഹായ്. എല്ലാവർക്കും ഹായ് കേട്ടോ. വീഡിയോ കാണാൻ ഷെയർ ചെയ്ത് ഇതുപോലെ cherthala വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ കയറാനും ശ്രമിക്കുക കേട്ടോ, നമ്മുടെ ജ്വല്ലറിലോട്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഇനി എന്തെന്നാ നമ്മള് എടുക്കാനുള്ള സമയം ആയിരിക്കുന്ന കാര്യം, എനിക്കൊരു നാല് മണിയാകുമ്പോൾ ഒരു മീറ്റിങ്ങിന് പോകാനുണ്ട്.
ജിത്തുവിന് കൊടുത്തേക്കണേ വേഗം.
അപ്പം പതുക്കെ എടുത്തു തുടങ്ങണം കേട്ടോ.
എല്ലാം എടുക്കാൻ പോ. ഇനി എന്നെ എടുക്കാൻ പോ.
ദേ മൂന്നും നാലും
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് എടുത്തു തുടങ്ങാം. പേര് വിവരങ്ങൾ എടുക്കുവാണ് കേട്ടോ.
അല്ലടി, ഇപ്പൊ പറഞ്ഞല്ലേ, ഇപ്പൊ എടുക്കണം.
ദേ ഇതല്ലല്ലോ എടുത്തത്.
അപ്പൊ ആദ്യം യൂട്യൂബിൽ നമുക്ക് എടുക്കാം.
ഇത് മൂന്നും നാലും
യൂട്യൂബിലൂടെ നമ്മൾ ആളെ എടുക്കുവാണ് കേട്ടോ.
കൊടുക്കാനായിട്ട് ഞാൻ ചാടി.
ഇതാണ് യൂട്യൂബിനകത്ത് നമ്മൾ പേര് വിവരങ്ങൾ ഇട്ടേക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ എടുത്തിട്ടുണ്ട്. യൂട്യൂബാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. യൂട്യൂബിലൂടെ ആരാന്നുള്ളത് നോക്കിയിട്ട് പറയാം. അപ്പൊ യൂട്യൂബിലൂടെ ദാ എഴുതിയിട്ടുണ്ട്
ഞങ്ങൾ സ്ഥിരം വിസിറ്റർ ആണ്, മൈൻഡ് ആക്കണേ. ക്യൂൻ ഓഫ് അസ്ലാം.
ക്യൂൺ ഓഫ് അസ്ലാം.
പതിനേഴ് എഴുന്നൂറ്റി
നമ്മൾ സ്ഥിരം വിസിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്ഥിരം വിസിറ്റ് ആണ്.
എഴുന്നൂറ്റി
എന്തായാലും വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും ഇന്നത്തെ സമ്മാനം കിട്ടും.
ചേട്ടൻ ഇങ്ങോട്ട് ചേട്ടാ
ഇന്നത്തെ സമ്മാനം യൂട്യൂബിലൂടെ കിട്ടിയേക്കുന്നത്
ചാടി കിടക്കാൻ
സുഗു സുഗുണൻ അല്ലേ? സുഗുണൻ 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 തന്നെയല്ലേ എഴുതിയേക്കണം
ചേച്ചി ഒമ്പതാണ്.
കാണാൻ പറ്റുമോ?
യൂട്യൂബിലൂടെ?
കൊടുത്താ
യൂട്യൂബിലൂടെ എഴുതി കേട്ടോ.
അതെ.
സുഗുണൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഷെയർ ചെയ്തതിനും കമന്റ് ചെയ്തതിനുമാണ് കേട്ടോ. അപ്പൊ ring സമ്മാനമായിട്ട് കിട്ടിയേക്കണം. ഓക്കെ,
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റയിലൂടെ എടുക്കുവാണ്. ഒന്ന് സൗണ്ട് ഒന്ന് കുറച്ചേക്കാവാം. ഇൻസ്റ്റയിലൂടെ നമ്മൾ എടുക്കുവാണ്.
ഋഷി, ഞാനേ ഒരു ഫോട്ടോ എടുക്കാം ഋഷിയുടെ ഫോണിലൊക്കെ. അത്തരം കമ്മല്, അത്തരം ആ മോഡൽ കമ്മലുകൾ നമുക്ക് മൂന്നാലൊക്കെയാണ്.
ഇൻസ്റ്റയിലൂടെ എടുക്കുന്നത് ദാ ഈ കാണുന്ന ആളാണ് ഇൻസ്റ്റയിലൂടെ വരുന്നത്.
കൈ
ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്ക്, അതുപോലെ മൂന്നെണ്ണത്തിൽ നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്.
വീട് വന്നിട്ടുണ്ടാവും.
വേറെ ഒന്നുമല്ല സമ്മാനം, മൂന്ന് ring സമ്മാനമാണ്. വീഡിയോ ഷെയർ ചെയ്തതിനും കമന്റ് ചെയ്തതിനുമാണ് സമ്മാനം കേട്ടോ. അപ്പൊ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ദാ ഈ കാണുന്ന ഇൻസ്റ്റയിലൂടെ വന്നിട്ടുണ്ട്.
പേര് പറഞ്ഞു.
അപർണ, അപർണ കണ്ണൻ എന്നാണ് അടിച്ചിരിക്കുന്നത്. അപർണ കണ്ണൻ കേട്ടോ.
ചേട്ടാ, ഷാഹു ഷമി ചോദിച്ചിരിക്കുന്ന ഫുൾ
ഇൻസ്റ്റയാണ് കേട്ടോ. ഇൻസ്റ്റയിലൂടെയാണ് അപർണ കണ്ണൻ അടിച്ചിരിക്കുന്നത്. എത്രയും വേഗം വന്ന് കളക്ട് ചെയ്യാം.
ഷാഹു ഷമി ചോദിച്ചിരിക്കുന്ന ഫുൾ കോമഡി ആണല്ലോ മനുഷ്യ നിങ്ങൾ.
ആരാ? ഞാനാ? ഷാഹു അങ്ങനെ ഒന്നുമില്ല, നമ്മള് പറഞ്ഞു പോകുന്ന അല്ലേ, അല്ലാതെ കോമഡി ആയിട്ട്.
നിങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയാണ് ഈ ഷോപ്പിന്റെ വിജയം.
അപ്പൊ
ഇങ്ങനെ വേണം ഈ ഷോപ്പിൽ തിരക്കുണ്ടാവട്ടെ.
എഫ് ബി ഫേസ്ബുക്ക്.
കേൾക്കുന്നുണ്ടാവും.
അപ്പൊ ആ ആരാണ്?
N C Joseph.
Princy Joseph, thank you കേട്ടോ. നമ്മള് ഒത്തൊരുമയോടുകൂടി ഇനി അങ്ങോട്ട് മുമ്പോട്ട് തന്നെ പോകും. ഓക്കെ,
പ്രശാന്ത് ചാണിയിൽ പറഞ്ഞിരിക്കുക കുഞ്ചാക്കോ ബോബൻ.
ആരാ?
ചേട്ടന്
പോയില്ലേ?
അപ്പൊ അത് നമുക്ക് എടുത്തു തുടങ്ങാം കേട്ടോ. അപ്പൊ അടുത്തത് എഫ് ബി ആണ്, ഫേസ്ബുക്കിലൂടെ എടുക്കുവാണ് കേട്ടോ.
ചേട്ടൻ കുഞ്ചാക്കോനെ പോലെ ഇരിക്കണത്.
കുഞ്ചാക്കോ കേൾക്കാൻ.
ചേട്ടാ കുഞ്ചാക്കോനെ പോലെ ഇരിക്കണത് ചേട്ടൻ.
ആശ അല്ലെ? അടുത്തത് അടിച്ചേക്കുന്ന ആശ, ആശ ആശ ശ്യാംകുമാറിനാണ് അടിച്ചേക്കുന്നത്.
ഓക്കെ അല്ലേ?
ശ്യാംകുമാറിന് ആശ.
ഇത്
ഫേസ്ബുക്കിലൂടെ ആശ ശ്യാംകുമാർ കേട്ടോ. എഫ് ബി എന്ന് എഴുതി പോണേ. ഫേസ്ബുക്കിലൂടെ ആശ ശ്യാംകുമാറിനാണ് അടിച്ചിരിക്കുന്നത്. റിങ്ങിന് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. വേഗം വന്ന് കളക്ട് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ഈ നമ്മൾ എടുത്തിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്തതിനും കമന്റ് ചെയ്തതിനുമാണ്. ഇതുവരെ കമന്റ് ചെയ്ത് ഷെയർ ചെയ്തിട്ടില്ലാത്തുള്ളവര് ഇപ്പൊ ഈ ലൈവ് വീഡിയോ, ഇപ്പൊ തൊട്ടുള്ള ഈ ലൈവ് വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ.
ഷാജിമോൻ പറഞ്ഞിരിക്കുന്ന അപ്പൊ ഇന്നും പോയി കിട്ടി.
ഷാജിമോൻ എന്തായാലും അടുത്ത തവണ കിട്ടാതിരിക്കത്തില്ല, കിട്ടും. വെയിറ്റ് ചെയ്യാ കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും.
Daffodils hi.
Daffodils hi.
ഒരു നൂറ് മീഡിയ, നൂറ് മീഡിയ,
ഏ നൂറ് മീഡിയ ഓക്കെ ഹായ് കേട്ടോ. നൂറ് മീഡിയ ഹായ്. ആ ഓക്കെ, അടുത്തത്
അജൂസ് ഹായ്.
അജൂസ് ഹായ്.
അടുത്തത് അതൊന്ന് ഫോൺ ഓണാക്കിയേക്കാം സുസ്മിത. ആ അടുത്തത് ഓക്കെ,
മഞ്ജു കുഞ്ഞാറ്റ ചോദിച്ചിരിക്കുന്ന അറിയുമെന്ന് ചോദിച്ചു.
മഞ്ജു കുഞ്ഞാറ്റ. ആ പിന്നെ അറിയും, മഞ്ജു കുഞ്ഞാറ്റ കേട്ടിട്ടുണ്ടല്ലോ. ആ മഞ്ജു, ആ അതാണ് മഞ്ജു, ആ മഞ്ജു ആണല്ലേ? ആ ഇവിടുത്തെ സ്റ്റാഫ് മഞ്ജു ആണ്. ഓക്കെ, അറിയാം കേട്ടോ, അറിയാതിരിക്കാൻ അല്ലേ? കഴിഞ്ഞ ദിവസം ഇതിലേ പോകുന്നുണ്ടായിരുന്നു അല്ലേ? ഏ ആ ഇവിടുത്തെ പഴയ സ്റ്റാഫായിരുന്നു, നേരത്തെ സ്റ്റാഫായിരുന്നു. ഓക്കെ, വീഡിയോ ഷെയർ ചെയ്തോ മഞ്ജു കുഞ്ഞാറ്റ? വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ കേട്ടോ.
വിദ്യാവിഷ്ണു പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ചിട്ടിയുണ്ട്, അത് തീരുമ്പോൾ കാണാം.
വിദ്യ വിഷ്ണു ചിട്ടി തീരുമ്പോ കാണാമോ? ഓക്കെ. ആ വിദ്യ വിഷ്ണു ചിട്ടി തീരട്ടെ.
ഷാജിമോൻ പറഞ്ഞിരിക്കുക I am lucky man.
ഏ
I am not lucky man.
Shaji Shaji മോൻ not lucky മാനൊന്നും അല്ല കേട്ടോ, നമ്മളെല്ലാവരും ലക്കായിട്ടുള്ളവര്.
Shajimon പറഞ്ഞു.
എന്തായാലും അടുത്ത തവണ കിട്ടാതിരിക്കത്തില്ല കേട്ടോ.
അജൂസ് ചോദിച്ചിട്ടുണ്ട് ലൈവ് കമന്റ് ഇടുന്നവരെയാണോ എഴുതി കൊടുക്കുന്നത്?
അല്ല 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 അല്ല, ലൈവ് കമന്റ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ ഇന്നത്തെ ലൈവ് തൊട്ട് കമന്റ് ചെയ്തതിനും ഷെയർ ചെയ്തവർക്കും ഉള്ള തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. തിങ്കളാഴ്ച വീഡിയോ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, ബുധനാഴ്ച വീഡിയോ ചെയ്യുമായിരിക്കും, വെള്ളിയാഴ്ച വീഡിയോ ചെയ്യുമായിരിക്കും. എല്ലാ വീഡിയോയും ഷെയർ ചെയ്യുക കേട്ടോ. അതായത് ഇന്ന് ഇപ്പൊ ഈ വീഡിയോ തൊട്ട്, ഈ ലൈവ് വീഡിയോ തൊട്ട് ഷെയർ ചെയ്തതിനും കമന്റ് ചെയ്യുന്നതിനുമാണ് നമ്മൾ ring സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത ഞായറാഴ്ച സൺഡേ.
മുപ്പത്
അപ്പൊ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ.
മുപ്പത്
എല്ലാം ടാഗ് ഉള്ളതല്ലേ?
ചേട്ടാ വിനു സുഗന്ധി പറഞ്ഞ എനിക്കും കിട്ടുമോ?
ശരി ശരി.
എനിക്കും കിട്ടുമോ?
ഏ ആ കിട്ടും, പിന്നെ കിട്ടും കിട്ടും, എല്ലാവർക്കും കിട്ടും,
വിനു സുഗന്ധി എനിക്കും കിട്ടുമോ?
പ്രിൻസി ജോസഫ്
എല്ലാവർക്കും കിട്ടും കേട്ടോ. വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ.
പ്രിൻസി ജോസഫ് എന്നാൽ ഞാൻ പോവാണ് കേട്ടോ, ഡ്യൂട്ടിയിലാണ്, മഴയൊക്കെ ഉണ്ടോന്നാണ്.
ആ പ്രിൻസി ജോസഫ് ആ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, നേഴ്സാണെന്ന് തോന്നുന്നത് അല്ലേ? ആ അപ്പം എന്താ വർക്ക് ചെയ്യുക കേട്ടോ. ഇടയ്ക്ക് വരിക, ഇതുപോലെ ലൈവ് വരാൻ നേരത്ത് ഇടയ്ക്ക് വരാൻ ശ്രമിക്കുക കേട്ടോ.
ഒന്ന് ചെക്ക് ചെയ്ത്
ഓക്കെ
ഹലോ, ഇവിടെ ഇല്ല,
ഓക്കെ.
എല്ലാം ചെയ്യാറുണ്ടോ? ഷാജിമോൻ കിട്ടാത്ത കാരണം പേരെഴുതിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ആ ആ ആ കിട്ടും, എല്ലാവരുടെ പേര് വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഇത് വേറെ
എന്തായാലും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷെയറും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ഒരു ഫറീദ പറഞ്ഞ ഭാഗ്യമുള്ളവർക്ക് കിട്ടുമെന്ന്.
ഫറീദ പറഞ്ഞ സത്യമാണ്, ഭാഗ്യം എല്ലാവർക്കും ഭാഗ്യം ഉണ്ട്. ഇനി ഭാഗ്യം ഇല്ലാത്തവര് വീണ്ടും എടുക്കുക. എന്തായാലും ഇത് നറുക്കെടുപ്പിൽ എന്ന് പറഞ്ഞാൽ ഇത് വലിയ ലോട്ടറി ആയിട്ടുള്ളതൊന്നുമല്ല, കുറച്ച് പേരല്ലേ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും കിട്ടാതിരിക്കത്തില്ല കേട്ടോ.
കവി കവിത പറഞ്ഞ കിട്ടും കിട്ടും.
വീഡിയോ ഷെയർ ചെയ്ത് അതിനൊരു ഓപ്ഷനും കൂടെ ഉണ്ട്.
ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും കിട്ടുന്ന അടുത്ത മെസ്സേജ്.
മൂന്ന് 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 മൂന്നിലും ചെയ്യുക. യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. ഇത് ഒരേ സമയത്താണ് ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരേ സമയത്ത്. അപ്പൊ ഒരേ സമയത്ത് ലൈവ് പോവുകയാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്നിലും ഷെയറും കമന്റും ചെയ്യാൻ നോക്കാം.
സുദർശന അവിടെ ബുക്ക് ഇരിപ്പുണ്ട്.
അപ്പൊ ഏതെങ്കിലും ഒരെണ്ണത്തിലും കിട്ടാതിരിക്കത്തില്ല.
ആ അലമാരിന്റെ നേരെ ആ
ഓക്കെ, ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഇടാതെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇടാൻ നോക്കുക കേട്ടോ. യൂട്യൂബും ഫേസ്ബുക്കും Instagram മൂന്നിലും ഷെയറും കമന്റും ചെയ്യാൻ നോക്കുക കേട്ടോ.
അവിടെ അല്ല, ഇപ്പുറ സൈഡില്. ഇത് തുറന്നേ, അതിന്റെ തന്നെ ഇപ്പുറത്തെ സ്ലെപ്സ്, അതിന്റെ തന്നെ ഇപ്പുറത്ത് തുറന്നു.
ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് പെട്ടെന്ന് വല്ലതും ഉണ്ടോ?
അതല്ല, അതിനകത്തുണ്ട് മറ്റേ ബുക്ക് ഒരു ഓറഞ്ച്.
സമയം എത്ര ശങ്കര?
മൂന്നമ്പത്തി മൂന്ന്.
അമ്പത്തി മൂന്ന് അല്ലേ? അമ്പത്തഞ്ചാകുമ്പോ ഓഫ് ചെയ്യും അല്ലേ?
ക്ലോസ് ചെയ്ത് അമ്പത്തഞ്ചാകുമ്പോഴേ എന്താ സെറ്റായി ക്ലോസ് ആകും.
അമ്പത്തഞ്ചാകുമ്പോ സെറ്റായി നാല് മണിയാകുമ്പോ കറക്റ്റ് ആവുമല്ലോ. അപ്പൊ അത് മതി. ഇത്രയും വേഗം പോകണമെന്നുള്ള ഒരു ചിന്തയുള്ളൂ.
ഫോണിൽ അങ്ങോട്ട് കൊണ്ട് എനിക്ക് പോണ്ടേ, ഇത് ക്ലോസ് ചെയ്ത് വരാൻ അവിടെ ക്ലോസ് ചെയ്ത് ഇവിടെ ക്ലോസ് ചെയ്ത് ഓപ്പൺ ഓപ്പൺ.
ക്ലോസ് ചെയ്യാൻ എളുപ്പമാണ്, ഇത് ഓണാക്കാനല്ലേ പാട്. ക്ലോസ് ചെയ്യാൻ പാടൊന്നുമില്ല.
ഒറ്റടി ക്ലോസ് ആണ്.
ഓക്കെ,
നോക്കിയപ്പോ
അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ അല്ലേ?
ഡാഫോഡിൽസ് പറഞ്ഞിട്ടുണ്ട് നോ ലക്ക്.
അത് ആ ഡാഫോഡിൽസ് എല്ലാവർക്കും കിട്ടും കേട്ടോ, കിട്ടാതിരിക്കുകയില്ല. എല്ലാവർക്കും നമ്മുടെ ഇത് കിട്ടും. എല്ലാവരും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത തവണ ഇപ്പൊ തൊട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തോ, ഈ ലൈവ് തൊട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തോ, യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram മൂന്നും ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് അവിടെ കഴിഞ്ഞ
ഉണ്ട്.
ഡാഫോഡിൽസ്
ആ,
ഡാഫോഡിൽസ് ഒക്കെ ഇല്ലേ?
ഒരു വിഷ്ണുമായ ഹായ് പറഞ്ഞിട്ടുണ്ട്.
വിഷ്ണുമായ ഹായ് കേട്ടോ.
കവിത കവിത ഹായ് പറഞ്ഞിട്ടുണ്ട്.
കവിത മേഡം ഹായ്. നമ്മുടെ വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്തോ കേട്ടോ.
ഒരു ഹംസാദ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അടുത്ത ഹംസാദ് ഒക്കെ എന്തായാലും കിട്ടാതിരിക്കത്തില്ല, കിട്ടും. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും.
നസീറ കിട്ടും എന്നുള്ളതിനിങ്ങനെ.
നസീറ കിട്ടും, ഉറപ്പാണ്. ഞാനാണ് പറയുന്നത്, കിട്ടും. അടുത്ത തവണ ഉറപ്പായിട്ടും കിട്ടും.
സന്തോഷ് സന്തോഷ് ഞാൻ വന്നപ്പോൾ താമസിച്ചു പോയി.
എന്താണ്
സന്തോഷ് പറയുന്നു ഞാൻ വന്നപ്പോൾ താമസിച്ചു പോയി.
സന്തോഷ്? ആ സന്തോഷ് ഓക്കെ. ആ താമസിച്ചു പോയി, അപ്പൊ സാരമില്ല. നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് ഇപ്പൊ ലൈവാണ്. ഈ ലൈവ് ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പോ ഒന്നെന്ന് പറഞ്ഞ് കാണാൻ പറ്റും കേട്ടോ, വീഡിയോ കാണാൻ പറ്റും.
Abhilash hi, I am Ajith Kumar hi.
Ajith Kumar hi കേട്ടോ. വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
Abhilash
Abhilash hi. Okay
മൂന്നമ്പത്തഞ്ച്.
Okay കഴിഞ്ഞ അത് മാറ്റം. അത്
അഖിലസുഖ സത്യം.
ഒരു സിലു ഹായ് പറഞ്ഞിട്ടുണ്ട്. ശശികല ഹായ് പറഞ്ഞിട്ടുണ്ട്.
സിലു ഹായ് പറഞ്ഞിട്ടുണ്ട്, ശശികല ഹായ് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഹായ്. ആ
ആ ഓക്കെ ശശികല.
ഗീവവേ ഉണ്ടാന്ന് ഗീവവേ ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഏ ഗീവവേ കഴിഞ്ഞായിരുന്നു, ഇപ്പൊ ഉണ്ടായിരുന്നു, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ഗീവവേ അല്ലേ ഇപ്പൊ പറഞ്ഞത്, അതാണ് ഇപ്പൊ കഴിഞ്ഞത് കേട്ടോ. നമ്മൾ ഈ ലൈവ് വീഡിയോ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നേന്ന് പറഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. ലൈവ് എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് കാണുന്നതാണ്, അതായത് ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന കാണുന്നത്. കട്ട് ചെയ്ത് ഈ ഇപ്പൊ നമ്മളിപ്പോ സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്നേന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പം ഗീവ് അവേ ആർക്കാണ് കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇവിടെ ഇവിടെ ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ?
വിഷ്ണു ഭവൻ പൊളി എന്ന് പറഞ്ഞു.
വിഷ്ണു ഗോപൻ പുള്ളി എന്ന് പറഞ്ഞിട്ട് thank you. Okay,
Sabji Alan Alan Sabji hi.
Sahaji Saji hi,
Ranjini Rahul hi.
Ranjini Rahul hi പറഞ്ഞു, thank you.
Anju Girish.
Anju Dileesh hi പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞോ?
ഹംസ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടുമോ?
ഏ ആരാണ്?
എനിക്ക് കിട്ടുമോ? ഹംസ.
ഹംസ. ഹംസയൊക്കെ എന്തായാലും കിട്ടാതിരിക്കത്തില്ല, അടുത്ത തവണ എന്തായാലും കിട്ടും. ഇത്തവണ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ, ഇപ്പൊ ഈ ലൈവ് തൊട്ടുള്ള വീഡിയോ. ഓക്കെ, കഴിഞ്ഞ? ഇവിടെ രശ്മിയുടെ
Sheena Suresh hi, Manju Murugan hi, Sion Akhila Akhila Sree,
Sheena Suresh hi, Sion hi, Akhila Sree hi,
Laya Sathyan.
Laya Sathyan hi. Okay, അപ്പൊ എല്ലാവർക്കും ഹായ് കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത തവണ നമ്മൾ എന്തായാലും കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നും ഒരേ പ്ലാറ്റ്ഫോമിൽ തന്നെ വരിക. യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram ഒരേ സമയത്താണ് ലൈവിൽ പോകുന്നത്.
അവിടെയുള്ളവരുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ മൂന്നിലും ഷെയറും കമന്റും ഒക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ.
ശരിയാക്കി ഇപ്പൊ വരുമ്പോ ഇങ്ങനെ
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ സ്റ്റോപ്പ് ചെയ്യുവാണ് കേട്ടോ. ശങ്കർ
പെട്ടെന്ന് കൊണ്ടുവരാം കേട്ടാ.
സ്റ്റോപ്പ് ചെയ്യാം.
ആ.
നൂറ്.